അവതാരകയും യൂട്യൂബറുമായ ലക്ഷ്മി നക്ഷത്രയ്ക്ക് വലിയ സൈബർ ആക്രമണം നേരിടേണ്ടി വന്ന സംഭവമാണ് കൊല്ലം സുധിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ പങ്കുവച്ചത്. വാഹനാപകടത്തിലൂടെ ജീവൻ പൊലിഞ്ഞ സുധിയുടെ മണം സഹപ്രവർത്തക കൂടിയായ ലക്ഷ്മി പെർഫ്യൂമാക്കി മാറ്റിയിരുന്നു. സുധിയുടെ ഭാര്യ രേണുവിന്റെ ആഗ്രഹപ്രകാരം അപകട സമയത്ത് സുധി ധരിച്ച ഷർട്ടിലെ മണമാണ് പെർഫ്യൂമാക്കി മാറ്റിയത്. യു എ ഇയിലെത്തി പെർഫ്യൂമാക്കി മാറ്റുന്ന വീഡിയോയും ലക്ഷ്മി തന്റെ യൂട്യൂബ് അക്കൗണ്ടിലൂടെ ഷെയർ ചെയ്തിരുന്നു. ഇതോടെ ലക്ഷ്മി നക്ഷത്രയ്ക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനവുമുണ്ടായി. തന്റെ വലിയൊരു ആഗ്രഹം സഫലമാക്കിയ ലക്ഷ്മിക്ക് നന്ദി പറഞ്ഞ് renu രംഗത്ത് വരികയും ചെയ്തു. ചിന്നു, എത്ര നന്ദി പറഞ്ഞാലും മതിയാകുന്നില്ല, ഒരുപാട് നന്ദി. സുധിച്ചേട്ടന്റെ മണം ഉണ്ടാക്കിച്ചതിന് യൂസഫിക്കയ്ക്കും നന്ദിയെന്ന് രേണുവും പറഞ്ഞിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് perfume മേക്കറും ദുബായിലെ മലയാളിയുമായ യൂസഫ്. movie വേൾഡ് മീഡിയയിലൂടെയാണ് യൂസഫിന്റെ പ്രതികരണം. നെഗറ്റീവ് പറയുന്നവർ അത് പറഞ്ഞുകൊണ്ടേയിരിക്കും, അവന്റെ ജോലി അതാണ്, നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല എന്നാണ് യൂസഫ് പറയുന്നത്. വില കൂടിയ പെർഫ്യൂമുകളേക്കാൾ പ്രധാനമാണ് നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ മണം. കൊല്ലം സുധിയുടെ ഭാര്യ അദ്ദേഹത്തിന്റെ വസ്ത്രം പെർഫ്യൂമാക്കാൻ കൊടുത്തുവിട്ടത് തന്റെ ജീവിതത്തിലെ ആദ്യ സംഭവമാണെന്ന് പറയുകയാണ് യൂസഫ്. സുധിയുടെ ഷർട്ടിൽ വിയർപ്പിന്റെ മാത്രമല്ല രക്തത്തിന്റെ മണമുണ്ടായിരുന്നുവെന്ന് യൂസഫ്. മരിക്കുമ്പോൾ ഇട്ടിരുന്നതാണ്, അത് തന്നെ വല്ലാതെ ഫീൽ ചെയ്യിപ്പിച്ചെന്നും യൂസഫ് പറയുന്നു. നെഗറ്റീവ് പറയുന്നതൊന്നും കാര്യമാക്കേണ്ടതില്ല, ആ കുട്ടിയാണ് ആ കുടുംബത്തെ എന്റെ അരികിലേക്ക് കൊണ്ടുവന്നത്, അതിന് കാരണം പടച്ച തമ്പുരാനായിരിക്കുമെന്നും യൂസഫ് അഭിമുഖത്തിൽ പറയുന്നു.